നമസ്കാരം. ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരെ വീണ്ടും വിമർശനവുമായി N Prasanth I A S. ജയതിലകിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളിൽ ഓഡിറ്റ് വകുപ്പ് പലതവണ കത്തയച്ചിട്ടും മറുപടി നൽകിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രശാന്ത് രംഗത്ത് വന്നത്. ഡോക്ടർ ജയതിലകിനെ ഒരു വ്യക്തിയായി കാണാതെ ഈ സിസ്റ്റത്തിന് ഗ്രസിച്ചിരിക്കുന്ന മൂല്യച്യുതിയായി വേണം മനസ്സിലാക്കാനെന്നും പ്രശാന്ത് വിമർശിക്കുന്നു. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയ കാര്യം ചൂണ്ടിക്കാട്ടി അക്കൗണ്ട് ജനറൽ ഓഫീസ് വിശദീകരണം തേടിയിരുന്നു. നാല് തവണ കത്തയച്ചിട്ടും അദ്ദേഹം മറുപടി നൽകിയിരുന്നില്ല. ജയതിലക് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരിക്കവേ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആരോഗ്യവകുപ്പിലെ അഴിമതി, കേന്ദ്ര ഫണ്ട് വെട്ടിപ്പും വകമാറ്റലും, ഇഷ്ടക്കാർക്ക് അനധികൃതമായി ഭീമമായ ശമ്പള വർധനവ് നടത്തിയത്, I P R D വകുപ്പിലെ അഴിമതികൾ, അനധികൃതമായി ഇഷ്ടക്കാർക്ക് അധിക ശമ്പള ഗഡുക്കൾ അനുവദിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിന്മേൽ നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് പ്രശാന്ത് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്. എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: നമുക്ക് ഓഡിറ്റ് ഇഷ്ടമല്ല. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയതിന് പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറൽ ഓഫീസ് പേരെടുത്ത് പറഞ്ഞ ഡോക്ടർ ജയതിലകൻ അയച്ച കത്താണ് ഇത്. നാലാഴ്ചക്കകം നൽകേണ്ട മറുപടി അനിശ്ചിതമായി നീണ്ടുപോയതിനാൽ എ ജി നാല് റിമൈൻഡറുകൾ അയച്ചിട്ടും മറുപടി ലഭിച്ചില്ല എന്നതാണ് കത്തിൽ. Dr Jaythilak ചീഫ് സെക്രട്ടറി ആയ ശേഷവും ഇതുവരെ ഒരു മറുപടിയും നൽകിയിട്ടില്ല. വിവരാവകാശ പ്രകാരം ലഭ്യമായ മറുപടി നോക്കൂ. ഈ മാസം വരെയും മറുപടി നൽകാതെ കോട്ട സംരക്ഷിച്ചിട്ടുണ്ട്. ഈ കത്ത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ധനകാര്യ വകുപ്പിൽ നടന്ന സാമ്പത്തിക തിരിമറികളും ഫണ്ട് വകമാറ്റലും സംബന്ധിച്ച ഓഡിറ്റ് റിപ്പോർട്ട് പൂഴ്ത്തിയതിനെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൻ്റേത് അപ്പോൾ പറയേണ്ടതില്ലല്ലോ. ആരോഗ്യവകുപ്പിലെ അഴിമതി, കേന്ദ്ര ഫണ്ട് വെട്ടിപ്പും വകമാറ്റലും, ഇഷ്ടക്കാർക്ക് അനധികൃതമായി ഭീമമായ ശമ്പള വർധനവ് നടത്തിയത്, I P R D വകുപ്പിലെ അഴിമതികൾ, അനധികൃതമായി ഇഷ്ടക്കാർക്ക് അധിക ശമ്പള ഗഡുക്കൾ അനുവദിച്ച എന്നിവയെക്കുറിച്ചാണ് ഈ കാലഘട്ടത്തിലെ കണ്ടെത്തലുകൾ. ഇതൊക്കെ അസംബന്ധമാണെന്നും മറുപടി അർഹിക്കുന്നില്ല എന്നും ഡോക്ടർ ജയതിലകിന് മറുപടി നൽകാമായിരുന്നു. ഡോക്ടർ ജയതിലകനെ ഒരു വ്യക്തിയായി കാണാതെ ഈ സിസ്റ്റത്തിന്റെ ഗ്രസിച്ചിരിക്കുന്ന മൂല്യച്യുതിയായി വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ പറയുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ ചിലർക്ക് പൊള്ളുന്നത് എന്തുകൊണ്ടെന്നും ഓഡിറ്റ് റിപ്പോർട്ടുകൾ കണ്ടാൽ മനസ്സിലാകും. ഇക്കാലയളവിൽ നടന്ന ഒരു ഫയൽ അദാലത്തിലും ഇത് തീർപ്പാവാത്തതിൻ്റെ ഗുട്ടൻസും മനസ്സിലാകും. നേരത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെ ഡോക്ടർ ജയതിലക് ഓഫീസിൽ സ്ഥിരമായി ഹാജരാകാത്തതിനെക്കുറിച്ചും മുഴുവൻ ശമ്പളവും കൈപ്പറ്റുന്നതിനെക്കുറിച്ചും ലഭിച്ച പരാതികൾ സ്വകാര്യ രഹസ്യമെന്ന വിചിത്ര മറുപടി ലഭിച്ചത് വാർത്തയായിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഇൻഫോർമേഷൻ ഓഫീസറും ഡെപ്യൂട്ടി സെക്രട്ടറിയുമായ അഭിലാഷാണ് മറുപടി നൽകിയിരുന്നത്. ഡോക്ടർ ജയതിലകിന്റെ ഹാജർ നില മുഴുവനും സ്പാർക്കിൽ നിന്നും വിവരാവകാശ രേഖയായി പുറത്തു വന്നതാണ്. അതിന്മേൽ സർക്കാരിന് നൽകിയ പരാതിയും നടപടിയും ജയതിലകിന്റെ വ്യക്തിപരമായ രഹസ്യമാണെന്നാണ് നിലവിൽ സർക്കാർ പറയുന്നത്.
വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യങ്ങൾക്കാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. ഡോക്ടർ ജയതിലക് ഓഫീസിൽ സ്ഥിരമായി ജോലിക്ക് ഹാജരാകാതെ അഞ്ച് ലക്ഷം രൂപ ശമ്പളം വാങ്ങി എന്ന രീതിയിൽ പരാതി ലഭിച്ചിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച പരാതികളോ അതിനുള്ള നടപടികളോ ലഭ്യമാണോ? ഡോക്ടർ ജയതിലക I A എസിനെതിരെ ജോലിസ്ഥലത്തെ പീഡനത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതികളുണ്ടോ? ഈ പരാതിയുടെ കോപ്പി ലഭ്യമാണോ എന്ന ചോദ്യങ്ങൾക്കാണ് ഡോക്ടർ ജയതിലകിന്റെ വ്യക്തിപരമായ രഹസ്യങ്ങളെന്ന മറുപടി ലഭിച്ചിരിക്കുന്നത്.